ഇണയെ നഷ്ടപ്പെട്ടാൽ മരണം വരെ നിരാഹാരം കിടക്കുന്ന പക്ഷി. ചില പ്രണയങ്ങളുണ്ട്, അതിന് ജീവിതകാലം എന്നതിനേക്കാൾ അപ്പുറം ആഴമുണ്ട്. മരണത്തെ പോലും തോൽപ്പിക്കാൻ ശേഷിയുള്ള പ്രണയങ്ങൾ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രവും വേദനാജനകവുമായ ഒരു പ്രണയകഥ. നമ്മുടെ ലോകത്ത് ഒരുപാട് പക്ഷികളുണ്ട്. കൂട്ടമായി പറക്കുന്നവ, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവ. എന്നാൽ സാരസ കൊക്കുകൾ വ്യത്യസ്തരാണ്. ജീവിതത്തിൽ ഒരു ഇണയെ മാത്രം തെരഞ്ഞെടുത്ത് ആ ബന്ധം മരണം വരെ നിലനിർത്തുന്നവർ. അവയെ കുടുംബസ്നേഹമുള്ള പക്ഷികൾ എന്ന് വിളിക്കുന്നതിന്റെ കാരണം ഇതാണ്. ഈ പക്ഷികളിൽ ഒന്നിനെന്തെങ്കിലും സംഭവിച്ചാൽ, ഇണ നഷ്ടപ്പെട്ടാൽ അത് വെറും ഒരു ദുഃഖം മാത്രമല്ല, ആ വേദന ആ പക്ഷിയുടെ ജീവനെടുക്കും. ഇണ നഷ്ടപ്പെട്ടാൽ പിന്നെ ആ പക്ഷി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല, ആഹാരം കഴിക്കില്ല, മരണത്തെ കാത്ത് നിരാഹാരം കിടക്കും. സ്വന്തം പ്രണയത്തെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ആ പക്ഷി സ്വയം ഇല്ലാതാവുകയാണ്. സാരസ കൊക്കുകളുടെ ഈ ദുരന്ത പ്രണയകഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പ്രണയത്തിന്റെ ആഴം, വിശ്വസ്തത, ഒരുപക്ഷെ മനുഷ്യർക്ക് പോലും അറിയാത്ത ചില പാഠങ്ങൾ പ്രകൃതിയിൽ ഒളിഞ്ഞുകിടപ്പുണ്ടാകാം. ഇതുപോലുള്ള രസകരമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.